Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിന്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മകരരാശി ഉത്രാട മുക്കാല് തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മകരരാശി എന്ന് പറയുക. മകരരാശി സംബന്ധിച്ചാൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുറച്ച് മുമ്പ് വീഡിയോയിലും മുമ്പത്തെ വീഡിയോയിലൊക്കെ നല്ല മാസം ഫലമാണ് പറഞ്ഞ് നമുക്ക് അനുഭവത്തിൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. പിന്നെ പൂർണ്ണ ഫലത്തിലേക്ക് എത്താനായിട്ടില്ല, നിങ്ങൾക്ക് ആ മാസം നന്നായി നന്നായി വരികയാണ്. പിന്നെ ഈ മാസം എന്ന് പറയുന്നത് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി നല്ല ഫലങ്ങളെയൊക്കെ പ്രദാനം ചെയ്യുന്ന മാസമാണ് കേട്ടോ. ശനി വക്രത്തിലാണ് നിൽക്കുന്ന സമയമാണ്. 8-ൽ സൂര്യൻ നിൽക്കുന്ന സമയമാണ്. സെപ്റ്റംബർ 16-ന് 9-ാം ഭാവത്തിലേക്ക് സൂര്യൻ രാശി മാറും. കുജൻ 6-ൽ നിൽക്കുന്ന സമയമാണ്. വ്യാഴം 5-ൽ നിൽക്കുന്ന സമയം. മകരരാശിയെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തെ പ്രദാനം ചെയ്യുക എന്ന് പറയുക, അത് ശുക്രനും അതുപോലെ തന്നെ ബുധനൊക്കെയാണ്. മാസ പകുതിക്ക് ശേഷം ഈ ഒരു മാസം എന്ന് പറയുന്നത് ഉത്തമമായിട്ട് കാണാവുന്ന ഒരു മാസമാണ്. അപ്പൊ മാസത്തിന്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് അത്ര ഉത്തമ ഫലത്തിൽ നിന്നല്ല പ്രധാനം. മാസ പകുതിക്ക് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഉത്തമമായ ഫലത്തേക്കൊക്കെയാണ് പ്രദാനം ചെയ്യുക. നമുക്ക് ജോലിയൊക്കെ ശ്രമിക്കുന്നവർക്ക് മാസങ്ങളായിട്ട് ജോലി അന്വേഷിക്കാൻ ജോലിയൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നവരോട് നിങ്ങൾ ടയേർഡ് ആവല്ല. Never give up, try again, try again, try again. Okay, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ലക്ഷ്യത്തെ എത്തുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യുക, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ലക്ഷ്യത്തെ പകുതിക്ക് വെച്ച് വിട്ട് കളഞ്ഞാൽ നിങ്ങൾ ആ മുമ്പോട്ട് പോകേണ്ട ആ ഒരു സ്റ്റെപ്പായിരിക്കും, നിങ്ങൾ ആ ഒരു സ്റ്റെപ്പിൽ എത്തിയിട്ടായിരിക്കും നിങ്ങൾ പുറകോട്ട് പോണേ. ആ ഒരു സ്റ്റെപ്പും കൂടെ കടന്നാൽ നിങ്ങൾക്ക് വിജയമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആ ട്രോഫി പൊക്കണ്ടയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി കിട്ടേണ്ടതാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ടയേർഡ് ആവല്ല, ഗീവ് അപ്പ് ചെയ്യല്ല. Work hard, work hard, try again, try again, try again.
ഓക്കെ, നമുക്ക് കിട്ടുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു വിജയത്തെയൊക്കെ നേരിടാൻ സാധിക്കും. കാരണം കുജൻ നിങ്ങൾക്ക് നല്ലൊരു ഹെൽപ്പൊക്കെ ചെയ്യുന്ന സമയമാണ്. ബുധൻ നമ്മുടെ ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിച്ച് നമുക്ക് നടക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാനൊക്കെ സാധിച്ചു തരുന്ന സമയമൊക്കെയാണ്. മാസപകുതിക്ക് ശേഷം നോക്കിക്കഴിഞ്ഞാൽ ഉത്തമമായൊരു ടൈം തന്നെയാണ്. ബിസിനസ് നോക്കിയാലും മാസപകുതിക്ക് ശേഷം ഉത്തമമായൊരു സമയം തന്നെയാണ്. നല്ല അവസരങ്ങളൊക്കെ ലഭിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് കൃത്യമായ പ്രതിഫലമൊക്കെ ലഭിക്കുന്ന സമയമായിരിക്കും. ഓക്കെ, ഇനി കുടുംബത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് ഉത്തമമായൊരു സമയമാണ്. മൂല ത്രികോണത്തിൽ ശുക്രൻ വരുന്ന സമയമാണ്, ശക്തി പ്രാപിക്കുന്ന സമയമാണ്. ഗുരു ദൃഷ്ടി മകരത്തിനുണ്ട്. അതുപോലെ 7, 8 ഭാവത്തിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ല. കുറച്ച് ആളുകൾക്ക് എന്തൊക്കെയോ ദുഃഖങ്ങൾ മനസ്സിലുണ്ടാവാം മകരരാശി സംബന്ധിച്ച്. കുറച്ച് പേർക്ക് ഒരു ബിലോ 10% പറയാം. ഇവർക്ക് കുറച്ച് ദുഃഖങ്ങൾ, അനുഭവങ്ങള്, ആ ഒരു മനസ്വസ്ഥത കുറവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അനാവശ്യ കാര്യങ്ങളിലായിട്ട് പിണക്കങ്ങളൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ മാസപകുതിക്ക് ശേഷം നല്ല രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഒരു പിണക്കമൊക്കെ മാറ്റി എടുക്കാൻ സാധിക്കുന്ന മാസം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒത്തിരി ദുഃഖത്തോടെ നിൽക്കുന്നവരായിരിക്കും. പലതരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവാം. നിങ്ങൾക്ക് പല കാര്യങ്ങളും അതിജീവിക്കേണ്ട വരാം. നിങ്ങൾ മനസ്സിലായി, നിങ്ങൾക്ക് അത് ജീവിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ പ്രാപ്തി ഉണ്ടായോണ്ടാണ് ഈശ്വരൻ അത് പരിശ്രമിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കുണ്ടാവുന്ന കഴിവ് എന്താണോ ആ കഴിവിനനുസരിച്ചാണ് നിങ്ങൾക്ക് പരീക്ഷണം വരുന്നത് അല്ലെ. ഇപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പത്താം ക്ലാസ്സിലെ എക്സാം അല്ല എന്താ UPSCക്ക് അല്ലെ. ഒന്നാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിലെ എക്സാം ആണല്ല, പത്താം ക്ലാസ്സിലെ എക്സാമ്പിളാ. എപ്പോഴാണോ വിദ്യാർത്ഥികൾ പത്താം ക്ലാസ് എക്സാം എഴുതാൻ പ്രാപ്തിയാണ് അവർക്ക് തോന്നുന്നത് അന്നേരം മാത്രമേ അത് എഴുതിപ്പിക്കുന്നുള്ളൂ അല്ലെ. മൂന്നാം ക്ലാസ്സിന് എന്ത് ചെയ്യാനാ, മൂന്നാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിലെ എക്സാം നടത്തുന്നില്ല അല്ലെ, മൂന്നാം ക്ലാസ്സിലെ എക്സാം മാത്രമേ നടത്തുന്നുള്ളൂ. അതേപോലെ ഈശ്വരൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, അതനുസരിച്ചുള്ള പ്രതിസന്ധികൾ തരുന്നുള്ളൂ. അപ്പം എനിക്ക് മാത്രമേ കഷ്ടപ്പാടുള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പ്രാപ്തി ഉണ്ടെന്നേ. അതുകൊണ്ടാണ് ഈശ്വരൻ അത് നൽകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ മൂർത്തി നൽകുന്നത്. കാരണം എന്താ അറിയോ, ആ ഒരു പരീക്ഷണത്തിലൂടെ കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു കഷ്ടപ്പെടാതെ ആരും മുമ്പിൽ എത്തിയിട്ടില്ല. അവര് അവരുടെ തലത്തിൽ. ഇപ്പൊ നമുക്ക് 500 കിട്ടുമ്പോ തോന്നും 5000 കിട്ടിയാൽ നമ്മുടെ ലൈഫ് സെറ്റിലാണ്, 5000 കിട്ടുമ്പോ 50,000 കിട്ടിയാൽ ലൈഫ് സെറ്റിലാണ് നിൽക്കും, 50,000 കിട്ടുമ്പോ 5 ലക്ഷം കിട്ടണമെന്ന് വിചാരിക്കും, 5 ലക്ഷം കിട്ടുമ്പോ 50 ലക്ഷം, 50 ലക്ഷം കിട്ടുമ്പോൾ 5 കോടി, 5 കോടി കിട്ടുമ്പോഴോ 50 കോടി, 50 കോടി കിട്ടുമ്പോൾ 500 കോടി, 500 കോടി കിട്ടുമ്പോൾ 5000 കോടി, 5000 കോടി കിട്ടുമ്പോൾ 50,000 കോടി, ഇങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്ക് എത്ര കിട്ടിയാലും മതിയാവൂല. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു പ്രതിസന്ധി മറികടന്ന് നമുക്ക് അതിന് മുമ്പിലെത്താം, അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടിയാണ്. സോ അതിനൊക്കെ അതിജീവിക്കാൻ ഉള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ട്, അത് മനസ്സിലാക്കുക. ആ കഴിവ് നിങ്ങൾ ഇടിച്ച് താത്തി കളയല്ല, നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാവുക. എനിക്ക് ഇത്രയൊക്കെ പരീക്ഷണം വരണുണ്ടെങ്കിൽ എനിക്ക് അതിനായ പ്രാപ്തി ഈശ്വരൻ നൽകിയിട്ടുണ്ട്, അതാണ് പരീക്ഷിക്കണേ. എനിക്കില്ലാത്ത കഴിവിനെയല്ല പരീക്ഷിക്കണേ, എനിക്കുള്ള കഴിവിനെയാണ് പരീക്ഷിക്കണേ. എനിക്കത് മറികടക്കാൻ സാധിക്കും, എനിക്കത് അതിജീവിക്കാൻ കഴിയും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾ ഇട്ടിട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര പുറകോട്ട് പോകും. നിങ്ങൾ ആ സമയത്ത് അത് അതിജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അപ്പുറം വിജയം നിങ്ങൾക്ക് എത്താൻ സാധിക്കും കേട്ടോ. ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും പഠനത്തിന് ഉത്തമമായ സമയമാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാനൊക്കെ ചെയ്യാൻ നല്ല സമയമാണ്. മാതാപിതാക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ, മാതാപിതാക്കളോട് പറയുകയാണെങ്കിൽ മക്കളിൽ പൂർണ്ണ വിശ്വാസം കൽപ്പിക്കുക. നിങ്ങളുടെ മക്കളെ പൂർണ്ണമായി വിശ്വസിക്കുക. നിങ്ങളുടെ മക്കളെ കൊണ്ട് അത് പറ്റും, പഠിക്കാൻ പറ്റും. നിങ്ങൾ എപ്പോഴും പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവര് പഠിക്കും. അവരിപ്പോ വേറെ എന്തെങ്കിലും കാര്യം ചെയ്താൽ ഓക്കെ, അവർക്ക് പഠിക്കേണ്ട കാര്യം കൃത്യമായിട്ട് പഠിച്ചിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? കൃത്യമായിട്ട് അത് പഠിക്കണം. ഓക്കെ, അതല്ല പഠിക്കാതെ വെറുതെ നടന്നു കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കേണ്ട കാര്യം പഠിക്കുമെന്ന് വിചാരിച്ചു നടക്കുമെന്ന് വിചാരിച്ചാൽ തന്നെത്താനെ പുസ്തകം വന്ന് പുസ്തകത്തിന്റെ കാര്യങ്ങൾ നിങ്ങളുടെ തലയിലോട്ടൊന്നും വരികയൊന്നുമില്ല. നിങ്ങളെ പുസ്തകത്തിൽ തുറക്കണം, അത് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ എന്ത് കാര്യങ്ങളും ചെയ്തു കുഴപ്പമില്ല. ഓക്കെ, അല്ല പഠിത്തത്തിൽ മാത്രം പൂർണ്ണ ഫോക്കസ് ചെയ്യണമെന്നൊന്നും പറയില്ല. നിങ്ങൾക്ക് അല്ലാതെയൊക്കെ ചെയ്യാനുള്ള ടൈമുണ്ട്, അതിനുള്ള പ്രാപ്തിയുണ്ട്. സോ നിങ്ങൾക്ക് നല്ല ടൈമാണ്. ഇപ്പൊ മത്സര പരീക്ഷയിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഉത്തമമായ സമയമാണ്. പരീക്ഷയിലൊക്കെ പാസ്സാവാനൊക്കെ പറ്റും. നിങ്ങൾ കൃത്യമായി ഫോക്കസ് ചെയ്ത് കൃത്യമായ പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ഓക്കെ, നിങ്ങളുടെ പഠനത്തിൽ കൃത്യമായി ഫോക്കസ് കൊടുത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ. ഇപ്പൊ മത്സര പരീക്ഷയൊക്കെയാണ്, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ എക്സ്ട്രാ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. അതല്ല നോർമൽ എക്സാം ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു പോകാനൊക്കെ സാധിക്കും. ഓക്കെ, ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികാരും ഓക്കെയാണ്. ഓക്കെ, ഇപ്പൊ മാതാപിതാക്കളുണ്ട് എപ്പോഴും മക്കളുടെ പുറകെ പഠിക്കുക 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 എന്ന് വെച്ച് പുറകെ നടക്കേണ്ട, അവര് പഠിച്ചോളും. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുകയും ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്ന സമയമല്ല ഈ മാസം എന്ന് പറയുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ഇതിനു മുമ്പ് ചില രോഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് പൂർണ്ണമായി സുഖപ്പെടാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നേക്കാം. എന്നാൽ ഈ മാസം കൃത്യമായി അതിനൊരു വൈദ്യം ലഭിക്കുക, അല്ലെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായി അതിന് പരിഹരിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു മെഡിസിൻ ലഭിക്കുകയും അതിന് ഫലപ്രാപ്തി ലഭിക്കുകയൊക്കെ ചെയ്യും. സോ അത് അന്വേഷിക്കാൻ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ആ രോഗങ്ങളൊക്കെ മാറ്റാൻ സാധിക്കും. ഈ മാസത്തിൽ വലിയ രോഗങ്ങൾ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ രോഗ ദുരിതങ്ങളോ ഒന്നും പറയാനില്ല. വലിയ രീതിയിലൊന്നും നമുക്ക് പറയാനൊന്നുമില്ല. നമുക്ക് എന്തൊരു ചെറിയ പ്രശ്നം വന്നാലും ആ പ്രശ്നം കൃത്യമായ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ച് മകരരാശിയെ സംബന്ധിച്ചോളം നല്ലൊരു മാസമായിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നോക്കി കാണുക, എല്ലാ കാര്യങ്ങളും അതിജീവിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര്, നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്.
അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്ന എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേടലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട് അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ് അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്നം നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം അല്ലെ. അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും അല്ലെ. ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും അല്ലെ, ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയാണ് കേട്ടോ. ഇപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോർത്ത് വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്ക് അത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കോ, എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുക, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ, അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. അപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങളും നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.